ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ന്യൂ കളക്ഷൻസിൻ്റെ മോഡൽ ആയിട്ടുമായിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. ഒരുപാട് കളക്ഷൻസ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. വെറൈറ്റി കളക്ഷൻസ് ആണ്. ചുരിദാർ സെറ്റുകൾ, മോഡൽ ഡ്രസ്സുകൾ, വെസ്റ്റേൺ ഡ്രസ്സുകൾ, പാർട്ടി വെയറുകൾ, കോട്ട് ഡ്രസ്സുകൾ, പിന്നോഫോ സെറ്റ്, എല്ലാ മോഡൽ ഡ്രസ്സുകളും ഇന്നത്തെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല ഹെവിയായ വർക്കുള്ളതും സിമ്പിളായ വർക്കിലുള്ളതൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൊരു ലോങ് വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും ഫുള്ളായിട്ട് തന്നെ വീഡിയോ കാണുക, സ്കിപ്പ് ചെയ്ത്. നല്ല അടിപൊളി നല്ല കളക്ഷൻസാണ് കേട്ടോ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. ന്യൂ സ്റ്റോക്കാണ്, റെഡി സ്റ്റോക്കാണ്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ കണ്ടിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യുക. ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ നമ്മൾ വാട്സപ്പിൽ പറഞ്ഞു തരുന്നതാണ് കേട്ടോ. ഓർഡർ ചെയ്തൊരു 7 ഡേയ്സ് ഓർ 4 ഡേയ്സിനുള്ളിൽ തന്നെ വീട്ടിലെത്തുന്നതാണ്. പ്രീ ബുക്കിംഗ് ആയിട്ട് വരുന്ന ഒരുപാട് ഡ്രസ്സുകൾ നമ്മൾ ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഫുള്ളായിട്ട് കാണുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് പുതിയതായിട്ട് വരുന്ന വീഡിയോസൊക്കെ പെട്ടെന്ന് തന്നെ വാച്ച് ചെയ്തിട്ട് നിങ്ങൾക്ക് ഓർഡർ ചെയ്യാൻ കഴിയുന്നതാണ്. അല്ലെങ്കിൽ സ്റ്റോക്ക് ഔട്ടായി പോകാൻ ചാൻസ് ഉണ്ട്. എല്ലാം തന്നെ നല്ല വെറൈറ്റി നല്ല കളക്ഷൻസാണ് വന്നിട്ടുള്ളത്. ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള ഒരുപാട് ഡ്രസ്സുകൾ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. വെസ്റ്റേൺ ഡ്രസ്സുകളും ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു വെസ്റ്റേൺ ഡ്രസ്സുകൾ അവൈലബിൾ ആണോ എന്ന്. വെസ്റ്റേൺ ഡ്രസ്സുകളും അവൈലബിൾ ആണ്. അതുപോലെ അബായൻ്റെ കളക്ഷൻസ് നമ്മൾ ഒരുപാട് വെറൈറ്റി ആയിട്ട് കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. നാളത്തെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. ഒരുപാട് പേര് അത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതും മോഡലായിട്ടുള്ള നല്ല ഒരുപാട് അബായ കളക്ഷൻസ് നമ്മളിൽ ഇന്നലെ ഇറങ്ങിയിട്ടുണ്ട്. അതെല്ലാം കസ്റ്റമൈസ് ആയിട്ട് വരുന്നതാണ് കേട്ടോ. നിങ്ങൾ ഓർഡർ ചെയ്യുന്നതിനനുസരിച്ച് നമ്മളത് കസ്റ്റമൈസ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് നിങ്ങൾക്ക് തരുന്നതാണ്. അത് 15 ഡേയ്സ് കഴിയുന്നതിനാണ് നമ്മളെ വീട്ടിലെത്തുന്നത്. എല്ലാം തന്നെ നല്ല വെറൈറ്റി കളേഴ്സിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. അടിപൊളി കളേഴ്സിൽ തന്നെ. അതുപോലെ ക്വാളിറ്റീൻ്റെ കാര്യത്തിലും നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസാണ് വന്നിട്ടുള്ളത്. ഓൾ മെറ്റീരിയൽസ് അവൈലബിൾ ആണ്. Georgette, cotton, rayon, chiffon, star georgette എല്ലാം തന്നെ അവൈലബിൾ ആണ്. ഏത് തരം ഡ്രസ്സാണ് നിങ്ങൾക്ക് വേണ്ടതെന്നുള്ളത് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. അതുപോലെ തന്നെ ഏത് മെറ്റീരിയലാണ് വേണ്ടതെന്നുള്ളത് നിങ്ങൾ വാട്സപ്പിൽ പറഞ്ഞാൽ ആ ഒരു മെറ്റീരിയലിൽ വരുന്ന എല്ലാ മോഡൽ ഡ്രസ്സുകളും നമ്മൾ നിങ്ങൾക്ക് വാട്സപ്പിൽ സെൻഡ് ചെയ്ത് തരുന്നതാണ്. റേറ്റും ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമ്മൾ അതിൻ്റെ കൂടെ വാട്സപ്പിൽ പറഞ്ഞു തരുന്നതാണ് കേട്ടോ. കോൾ ചെയ്യരുത്, കോൾ നമുക്ക് ബുദ്ധിമുട്ടാണ്. ഒരുപാട് പേര് മെസ്സേജ് ചെയ്യുന്നത് കൊണ്ട് തന്നെ കോൾ നമുക്ക് അവൈലബിൾ അല്ല. അപ്പോൾ മെസ്സേജ് ചെയ്യുക. അതുപോലെ ഗൂഗിൾ പേ, ഫോൺ പേ ആണ് അവൈലബിൾ. ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണോ എന്ന്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല, ഗൂഗിൾ പേ, ഫോൺ പേ ആണ് വരുന്നത്. കാരണം നമുക്ക് നിങ്ങൾ ഓർഡർ ചെയ്താൽ അതിൻ്റെ ക്യാഷ് അവിടെ നമ്മൾ പേ ചെയ്താലാണ് നമുക്ക് ഓർഡർ ചെയ്യാൻ കഴിയുന്നുള്ളൂ. ഓൺലൈൻ്റെ ഡെലിവറി ആയതുകൊണ്ടാണ് അങ്ങനെ വരുന്നത്. അതുപോലെ തന്നെ ക്വാളിറ്റീൻ്റെ കാര്യത്തിൽ ഒരു ടെൻഷനും വേണ്ട. നല്ല അടിപൊളി നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസ് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. ഒരുപാട് പേര് നമ്മളെ നിന്ന് പർച്ചേസ് ചെയ്തിട്ടുണ്ട്. എല്ലാം തന്നെ നല്ല അഭിപ്രായങ്ങളാണ്, റിവ്യൂ ആണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനിയും എല്ലാവരുടെയും സപ്പോർട്ട് വേണം. എല്ലാവരും നല്ല നല്ല ഡ്രസ്സുകൾ വരുന്നതിനനുസരിച്ച് ഒരുപാട് പേര് നമ്മളെ നിന്ന് കളക്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ റീസ്റ്റോക്ക് ആവാനും ചാൻസ് ഉണ്ട്. അപ്പം പെട്ടെന്ന് തന്നെ എല്ലാവരും ഓർഡർ ചെയ്യുക കേട്ടോ. അതുപോലെ അബായ ഗൗണുകളും നമ്മളതിൽ അവൈലബിൾ ആണ് കേട്ടോ. സ്ക്രീനിൽ കാണുന്നതൊക്കെ അബായ ഗൗണുകളാണ്. ഫ്രണ്ട് ഓപ്പൺ ആയിട്ടുള്ള അബായ ഗൗണുകളും ബെൽറ്റ് അവൈലബിൾ ആയിട്ടുള്ള അബായ ഗൗണുകളും ഒക്കെ ഉണ്ട്.
എല്ലാം നല്ല നല്ല ക്വാളിറ്റി ഉള്ള നല്ല ഡ്രസ്സുകളാണ് കേട്ടോ വന്നിട്ടുള്ളത്. Rayon, chiffon, cotton, georgette, star georgette എല്ലാത്തരം മെറ്റീരിയൽസും അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഏത് തരം മെറ്റീരിയൽസാണ് വേണ്ടതെന്നുള്ളത് നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ ആ ഒരു മെറ്റീരിയൽസും അതുപോലെ ഏത് സൈസാണോ സൈസും നിങ്ങൾ അറിയിക്കുക. സൈസ് ഓൾ സൈസും അവൈലബിൾ ആണ്. M, XL, XXL, XXXL, 4XL, ചില ഐറ്റംസ് 5XLും അവൈലബിൾ ആണ് കേട്ടോ. അതുപോലെ മെറ്റീരിയൽസും നമ്മളിൽ ഉള്ളതാണ്. ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു മെറ്റീരിയൽസും ഉണ്ടെന്ന്. കോട്ടൻ്റെ ചുരിദാർ സെറ്റുകളായിട്ട് വരുന്ന മെറ്റീരിയൽസ് ഉണ്ട്. നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റിയത് മെറ്റീരിയൽസും അവൈലബിൾ ആണ്. അതുപോലെ റെഡിമെയ്ഡും അവൈലബിൾ ആയി വന്നിട്ടുണ്ട്. റേറ്റ് വളരെ കുറവാണ്. 599, 699 ആ ഒരു റേറ്റിലാണ് നമ്മളുടെ കോട്ടൺ ചുരിദാർ സെറ്റുകൾ വന്നിട്ടുള്ളത്. അതുപോലെ മെറ്റീരിയൽസ് പാർട്ടി വെയറിൻ്റെ മെറ്റീരിയൽസും അവൈലബിൾ ആയി വന്നിട്ടുണ്ട്. നല്ല അടിപൊളി നല്ല വർക്കോട് കൂടിയിട്ടുള്ളത് വന്നിട്ടുണ്ട്. സ്റ്റോൺ വർക്കിലും ത്രെഡ് വർക്കിലും ഒക്കെ വന്നിട്ടുള്ള നല്ല അടിപൊളി നല്ല വർക്കോട് കൂടിയിട്ടുള്ള പാർട്ടി വെയറുകളും വന്നിട്ടുണ്ട്. അതും വളരെ റേറ്റ് കുറവാണ്. 1500, 1400 ആ ഒരു റേറ്റിലാണ് പാർട്ടി വെയറുകളൊക്കെ വന്നിട്ടുള്ളത്. എല്ലാം തന്നെ നല്ല മോഡൽ ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള ഓരോ ഡ്രസ്സുകളാണ് വന്നിട്ടുള്ളത്. എല്ലാവരും ഫുള്ളായിട്ട് തന്നെ വീഡിയോ കാണുക, അതുപോലെ സ്കിപ്പ് ചെയ്ത് നല്ല അടിപൊളി ഡ്രസ്സുകളാണ് വന്നിട്ടുള്ളത്. നമ്മൾ സബ്സ്ക്രൈബേഴ്സിന് പ്രത്യേക ഡിസ്കൗണ്ടിലാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സുകൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മൾ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ നമുക്ക് ഡ്രസ്സുകൾ വീട്ടിലെത്തുന്നതാണ്. അതും ഒരു ആഴ്ചൻ്റെ ഉള്ളിൽ തന്നെ അല്ലെങ്കിൽ 4 ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് വീട്ടിലെത്തുന്നതാണ്. എന്തെങ്കിലും ഡാമേജ് ഇഷ്യൂസോ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് റിട്ടേൺ അടിക്കാവുന്നതാണ് കേട്ടോ. കടയിലേക്കാൾ നല്ല ഫാഷനുമായിട്ട് നല്ല മോഡലുള്ള ഡ്രസ്സുകളാണ് നമ്മൾ ഓരോ ദിവസവും വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഷോർട്സും ലൈവൊക്കെ ഇടുന്നുണ്ട്. അതിലൊക്കെ നല്ല നല്ല ഡ്രസ്സുകളാണ്, ഓരോ ദിവസവും ഇറങ്ങുന്ന ഡ്രസ്സുകളാണ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ട് അയക്കുന്നത്. അപ്പോൾ എല്ലാവരും ഫുള്ളായിട്ട് തന്നെ വീഡിയോ കാണാം. ചുരിദാറുകൾ തന്നെ നമ്മൾ നല്ല മോഡലായിട്ടുള്ള ഐറ്റംസ്, നല്ല ഹെവി ആയ ഐറ്റംസും ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. സിമ്പിൾ ഐറ്റംസും കൊണ്ടുവന്നിട്ടുണ്ട്. ഒരുപാട് പേര് ചോദിച്ചിട്ടാണ് സിമ്പിൾ ഐറ്റംസ് ഉണ്ടെന്ന്. സിമ്പിൾ ഐറ്റംസ് കൊണ്ടുവന്നിട്ടുണ്ട്. റേറ്റ് വളരെ കുറവാണ്, 1000-ന് താഴെയാണ് കേട്ടോ. ചുരിദാർ സെറ്റുകളുടെയൊക്കെ പാർട്ടി വെയറിൻ്റെ ഒക്കെ റേറ്റ് വളരെ കുറവാണ്. സിമ്പിൾ ആയതിന്, ഹെവി ആയതിന് നല്ല വർക്കോട് കൂടിയത് നല്ല സ്റ്റോൺ വർക്കിലും ത്രെഡ് വർക്കിലൊക്കെ വന്നിട്ടുണ്ട്. അതിന് 1400, 1500 ആ റേറ്റിൽ വരുന്നുണ്ട്. ഇത് നല്ല കോട്ടൺ മെറ്റീരിയൽസിലും വന്നിട്ടുണ്ട്, ഷിഫോണിലൊക്കെ വന്നിട്ടുണ്ട്. അഭിപ്രായങ്ങളാണ് കേട്ടിട്ടുള്ളത്. അപ്പോൾ ഇനിയും എല്ലാവരുടെയും സപ്പോർട്ട് വേണം. നമ്മൾ പെരുന്നാളിനും ഓണത്തിനൊക്കെ നല്ല ഓഫറും ഡിസ്കൗണ്ടും ഒക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ പാർട്ടി വെയറുകൾ വന്നത് നല്ല സിമ്പിളായിട്ടുള്ള പാർട്ടി വെയറുകളുമുണ്ട്. ഹെവി ആയിട്ടുള്ളതല്ലാതെ തന്നെ വർക്കൊന്നും ഇല്ലാത്ത സിമ്പിളായിട്ടുള്ളതുണ്ട്. അതിൻ്റെ റേറ്റും വളരെ കുറവാണ്, 1000-ന് താഴെയാണ് കേട്ടോ റേറ്റൊക്കെ വന്നിട്ടുള്ളത്. അപ്പോൾ വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യുക. ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ നമ്മൾ വാട്സപ്പിൽ പറഞ്ഞു തരുന്നതാണ്. കോഡ് സെറ്റും നമ്മളതിൽ അവൈലബിൾ ആണ്. ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു നല്ല കോഡ് സെറ്റ് ഫ്രണ്ട് ഓപ്പൺ ആയിട്ടുള്ള ഫീഡിങ് ടോപ്സ് അവൈലബിൾ ആണോ എന്ന്. ഫീഡിങ് ടോപ്സും അവൈലബിൾ ആണ്.
ഏത് തരം ഡ്രസ്സാണ് വേണ്ടത് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ആ ഒരു മോഡൽ നിങ്ങൾ നമുക്ക് വാട്സപ്പിൽ സെൻഡ് ചെയ്ത് തരുവാണെങ്കിൽ ആ ഒരു മോഡൽ നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ് കേട്ടോ. അപ്പം കോഡ് സെറ്റ് തന്നെ പല വിധത്തിൽ പല തരത്തിൽ പല മോഡലിലും പല കളേഴ്സിലും ഒക്കെ വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഏത് തരം വേണ്ടതെന്ന് നിങ്ങൾ ഈ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ നമുക്ക് ആ ഒരു ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ വാട്സപ്പിൽ പറഞ്ഞു തരാം, റേറ്റും പറഞ്ഞു തരാം. ഓർഡർ ചെയ്ത് 7 ഡേയ്സിനുള്ളിൽ തന്നെ വീട്ടിലെത്തും കേട്ടോ. എന്തെങ്കിലും ഡാമേജ് ഇഷ്യൂസ് ഉണ്ടെങ്കിൽ മാത്രമാണ് കുറച്ച് ദിവസം എടുക്കുക. അതിന് മുന്നേ തന്നെ നിങ്ങൾക്ക് വീട്ടിലെത്തുന്നതാണ്. ഓൾ ഡ്രസ്സ് അവൈലബിൾ ആയിട്ടുണ്ട് നമ്മുടെ ചാനലിൽ. അപ്പോൾ കാണാത്തവർ ആ ലിങ്ക് പോയി കാണാം. അതുപോലെ അബായന്റെ കളക്ഷൻസും ഒരുപാട് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല വർക്കോട് കൂട്ടിയിട്ടുള്ള അബായ കളക്ഷൻസ് അവൈലബിൾ ആണ്. പല കളേഴ്സിലുണ്ട്, സൈസും കസ്റ്റമൈസ്ഡ് ആണ് കേട്ടോ. നിങ്ങൾ പറയുന്ന ആ ഒരു രീതിയിൽ നമ്മൾ അടിച്ചു തരുന്നതാണ്. നല്ല അടിപൊളി പല ട്രെൻഡിങ് ആയിട്ടുള്ള ഫർദകൾ അബായകൾ അവൈലബിൾ ആണ്. അപ്പോൾ വേണ്ടവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പർ മെസ്സേജ് ചെയ്യാം. പാകിസ്ഥാനി മോഡൽ ഡ്രസ്സുകളും അവൈലബിൾ ആണ്. ഒരുപാട് പേര് നമ്മളെ നിന്ന് പർച്ചേസ് ചെയ്തിട്ടുണ്ട്. നല്ല റിവ്യൂ ആണ് കിട്ടിയിട്ടുള്ളത്. നല്ല അടിപൊളി നല്ല കളക്ഷൻസ് വന്നിട്ടുണ്ട്. മോഡൽസ് വന്നിട്ട് ഇന്ന് കുറച്ച് മോഡൽസ് മാത്രം നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൂ. ഇനിയും ഒരുപാട് കളക്ഷൻസ് നാളെയും മറ്റന്നാളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ വേണ്ടവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാലും നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നമ്മുടെ ചാനലിൽ വീഡിയോസ് വരുമ്പോൾ ഓർഡർ ചെയ്യാൻ കഴിയുന്നതാണ് കേട്ടോ. 2 ഡേയ്സ് 3 ഡേയ്സൊക്കെ കഴിഞ്ഞിട്ടാണ് നിങ്ങൾ ചാനൽ കാണുന്നതെങ്കിൽ അപ്പോഴത്തേക്കും ഡ്രസ്സുകളൊക്കെ സ്റ്റോക്ക് ഔട്ടായി പോകാൻ ചാൻസ് ഉണ്ട്. ഒരുപാട് പേര് നമ്മളെ നിന്ന് പർച്ചേസ് ചെയ്യുന്നതുകൊണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഓഫേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. നമുക്ക് ഷിപ്പിങ്ങൊക്കെ ഫ്രീ ആയിട്ട് വരുന്നതൊക്കെ ഉണ്ട്. അപ്പോൾ അതിനൊക്കെ വേണമെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാം. ഓൾ എന്നുള്ള ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടിയിട്ട് ഡ്രസ്സൊക്കെ ഓർഡർ ചെയ്യാൻ കഴിയുന്നതാണ് കേട്ടോ. കേരളത്തിന്റെ പുറത്ത് നമ്മൾ 100 രൂപ ഷിപ്പിംഗ് ഈടാക്കുന്നുണ്ട്. കേരളത്തിന്റെ അകത്താണെന്ന് വെച്ചാൽ 50 രൂപയാണ് ഷിപ്പിംഗ് വരുന്നത്. All dress.